സുജാതൻ, കിഫ്ബി ഒരു അടച്ചുപൂട്ടൽ ഭീഷണിയിലാണെന്ന് തോന്നുന്നു. കാരണം ഭരണപരിഷ്കാര സമിതിയുടെ ഒരു കമ്മിറ്റി ഏ വർക്ക് സ്റ്റഡി റിപ്പോർട്ടിൽ ഈ ഇത് അടച്ചുപൂട്ടുന്നതാണ്. ഇത് മാത്രമല്ല ആ പെൻഷൻ പദ്ധതിയും, അതെ, അത് രണ്ടും K S S P C എന്ന് പറയുന്ന പി എൽ, അതെ K S S P L
ഉം. അതെ അതെ Social Security Pension Limited.
limited, അതെ, ഈ ക്ഷേമ പെൻഷൻ അതൊക്കെ കൊടുക്കേണ്ട ആ സ്ഥാപനം, ഇത് രണ്ടും പൂട്ടണമെന്ന് ശുപാർശ ചെയ്തതായിട്ടാണ് കേൾക്കുന്നത്.
അതെ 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 അതെ
ഈ ഇപ്പോൾ തന്നെ ഈ രണ്ട് സ്ഥാപനങ്ങളും അപ്രസക്തമാണ് എന്ന് പറയുന്നവരും ഉണ്ട്. എന്താണ് ഇതിൻ്റെ രണ്ടിൻ്റെയും ഭാവി?
രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ രൂപം കൊടുത്ത അവരെ സംബന്ധിച്ചിടത്തോളം രണ്ട് വിപ്ലവ കമ്പനികളായിരുന്നു ഇവ ആയിരുന്നു.
അതെ, വിപ്ലവമായിരുന്നു.
അപ്പോൾ കിഫ്ബി എന്ന് പറഞ്ഞാൽ നമ്മൾ Kerala Infrastructure Investment Fund Board എന്നാണ്. അപ്പോൾ നമ്മുടെ അനുബന്ധ സൗകര്യ വികസനത്തിനുള്ള ധനം സമാഹരിക്കുന്ന ഒരു കമ്പനി എന്ന നിലയിലാണ്. അപ്പോൾ ഇത് രൂപം കൊടുത്തപ്പോൾ ഇതിനെപ്പറ്റി ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നതാണ്. ഇത് ഇപ്പോൾ ഭരണപരിഷ്കാര പൊതു ഭരണപരിഷ്കാര കമ്മിറ്റി ഇതൊരു വെള്ളാനയാണ്, ഇത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് ഇത് മുന്നോട്ട് പോകുന്നത് സാമ്പത്തികമായി ക്ലേശം നേരിടുന്ന ഒരു സംസ്ഥാനത്തിന് തുടരാൻ വിഷമമുള്ള ഒരു സ്ഥാപനമാണ്, അതുകൊണ്ട് ഇത് അടച്ചുപൂട്ടുന്നതാണ് ഉചിതം എന്ന നിലയിൽ അവർ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, K S S P L അത് ക്ഷേ ഈ പറഞ്ഞതുപോലെ ക്ഷേമ പെൻഷൻ നൽകുന്നതിന് വേണ്ടി രൂപീകരിച്ച മറ്റൊരു കമ്പനിയാണ്. അവർ പതിനാറ് ക്ഷേമ ബോർഡുകളുടെ പെൻഷൻ അവരാണ് നൽകുന്നത്. കൂടാതെ അഞ്ച് തരം വിവിധ വിധവാ പെൻഷൻ അടക്കം ഉള്ള പെൻഷനും ഈ കമ്പനിയുടെ ഉത്തരവാദിത്തമാണ്. ഇവർക്കുള്ള ധനം, ഈ രണ്ട് സ്ഥാപനങ്ങൾക്കുള്ള ധനം വായ്പ രീതിയിലാണ് പോകുന്നത്.
അതെ,
K S S P L ക്ഷേമ പെൻഷൻ കൊടുക്കുവാനുള്ള ധനസഹായം സംസ്ഥാന സർക്കാർ ഗ്രാൻഡായി കൊടു നൽകുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് ഗവൺമെൻറ് ആ ഗ്രാൻഡ് തുടരാൻ പറ്റാത്ത സ്ഥിതിയിലുമാണ്.
അവസ്ഥയാണ്. ഇത് ഈ ബജറ്റിന് പുറത്ത്, ബജറ്റിലാണ് ഇത്തരം പരിപാടി പദ്ധതികളൊക്കെ പ്രഖ്യാപിക്കേണ്ടത്.
അങ്ങനെ രണ്ട് ആ അതെ അതെ
ബജറ്റിന് പുറത്തുനിന്ന് വായ്പ കണ്ടുപിടിക്കാനുള്ള സാഹസമായിരുന്നു അത്.
ആ അതെ O B B O B B out of budget borrowing ആണ്.
അത് ആവശ്യമുണ്ടായിരുന്നോ?
ഏ ആ ഔട്ട് ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് രീതിയിൽ ധനസമാഹരണം നടത്തുന്നതിനെ audit controller and auditor general object ചെയ്തിട്ടുണ്ട്.
അതെ, ആ അതെ.
അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ, ഈ സ്ഥാപനത്തിൻ്റെ രണ്ടിൻ്റെയും സോഴ്സിനെ കുറിച്ചും അതിൻ്റെ പ്രവർത്തന രീതിയെക്കുറിച്ചും അതിൻ്റെ ഫണ്ട് സമാഹരണത്തെക്കുറിച്ചും ഓഡിറ്റ് ഒബ്ജക്ഷനുണ്ട്.
കാരണം ഇതിന് ഗ്യാരണ്ടി കൊടുക്കേണ്ടത് വായ്പ എടുത്താലും സർക്കാർ തന്നെയാണ്.
അതെ അതെ
മസാല ബോണ്ട് കിഫ്ബി ഇറക്കിയപ്പോഴും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്.
അതെ അതെ
ഈ ഗ്യാരണ്ടി സർക്കാർ കൊടുക്കേണ്ട ബജറ്റിലാണെങ്കിലും ഇങ്ങനെയാണെങ്കിലും ഗ്യാരണ്ടി കൊടുത്തവർക്കാണല്ലോ ഉത്തരവാദിത്തം.
അതെ അതെ അതെ.
ഏ അപ്പോൾ
പക്ഷേ ഇവ ഇപ്പോൾ ഇവർ ഭരണപരിഷ്കാര കമ്മിറ്റി പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ഇത് തുടരാൻ പാടില്ല എന്ന് റിപ്പോർട്ട് കൊടുത്തെങ്കിലും ഇത് പെട്ടെന്ന് അവസാനിപ്പിക്കാൻ ഗവൺമെൻറ്റിന് പറ്റില്ല.
ആ അത് പറ്റില്ല.
കാരണം ഇവ
വേണമെങ്കിൽ അല്ല, കിഫ്ബി ഒരിക്കലും അവസാനിപ്പിക്കാൻ പറ്റില്ല.
വയ്ക്കാൻ പറ്റില്ല,
കാരണം ഇരുപത് കൊല്ലത്തേക്കുള്ള വായ്പയൊക്കെ എടുത്തിട്ടുണ്ട്.
വായ്പ എടുത്തിട്ടുണ്ട്. അതെ,
മറ്റേ പെൻഷൻ സ്ഥാപനം ചെറിയ വായ്പകളെ എടുത്തിട്ടുള്ളൂ.
ആ അത് ഹ്രസ്വകാല വായ്പയാണ്.
അതെ.
ഇവർ ഹഡ്കോയിൽ നിന്നും പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നും ഈ റൂറൽ ഇലക്ട്രിസിറ്റി കോർപ്പറേഷനിൽ നിന്നുമൊക്കെ ലോൺ എടുത്തിട്ടാണ് ഈ സ്ഥാപനം നിൽക്കുന്നത്. കൂടാതെ നമ്മളുടെ സംസ്ഥാനത്ത് പിന്നെ വിൽക്കുന്ന എല്ലാ ഇന്ധനങ്ങളുടെയും ടെൻ പെർസെൻറ്റ് സെസ് ഓരോ വർഷവും, അങ്ങനെ അഞ്ച് കൊല്ലം അഞ്ചാം കൊല്ലം ഫിഫ്റ്റി പെർസെൻറ്റ് സെസ് ഈ എല്ലാ ഡിസംബറിലും ഈ കിഫ്ബിക്ക് കൊടുക്കണം എന്നാണ് വ്യവസ്ഥ.
സെസ്
അപ്പോൾ അങ്ങനെയുള്ള വരവ് കൊണ്ടാണിത് നടക്കുന്നത്. പുറമേ ഈ വായ്പയുമുണ്ട്. പക്ഷേ ഇവർ ഈ കിഫ്ബി ലോഞ്ച് ചെയ്തതിന് ശേഷം ഏറ്റെടുത്ത പ്രോജക്റ്റിൽ നാലിലൊന്ന് പോലും ഇതുവരെ അവർക്ക് പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല.
ഇരുപത്തെണ്ണായിരം കോടി രൂപ ചെലവാക്കിയില്ലേ?
ഇരുപത്തെണ്ണായിരം കോടി രൂപ ചെലവാക്കിയിട്ടും അവർ ഓങ്ങി വെച്ച പദ്ധതികളിൽ നാലിലൊന്ന് പോലും ചെയ്തിട്ടില്ല ഇതുവരെ. ആ പ്രോജക്റ്റിൻ്റെയൊക്കെ മേൽനോട്ടം ഇപ്പോഴും ഇവർക്കുണ്ട്.
അതെ.
കൂടാതെ ഗവൺമെൻറ് ഈ അടുത്ത കാലത്ത് ഒരു കാര്യം ചെയ്തു. സെക്രട്ടേറിയറ്റിന് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഇതിന് സ്വന്തമായൊരു ഓഫീസ് നിർമ്മിക്കാനുള്ള ലാൻഡ് അക്വയർ ചെയ്യാനും അതിനുവേണ്ടിയുള്ള ഒരു ദർഖാസും വിളിച്ചിട്ടുണ്ട് വിളിച്ചിട്ടുണ്ട് ആ അപ്പോൾ അതിൽ നിന്ന് അതിലെ ഉദ്യോഗസ്ഥന്മാരും പുറമേ ഉള്ളവരും അനുമാനിക്കുന്നത് ആര് അവസാനിപ്പിക്കാൻ റിപ്പോർട്ട് കൊടുത്താലും ഇതുടനെ അവസാനിപ്പിക്കാൻ കഴിയില്ല.
ആ അടുത്ത കാലത്ത് വിളിച്ചു ടെൻഡർ. ആ അത് അവസാനിപ്പിക്കാൻ പറ്റില്ല. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കെ എസ് എസ് പി എല്ലിൽ നിന്ന് സർക്കാർ പിന്മാറിയിട്ടുണ്ട് ഈ പെൻഷൻ സ്ഥാപനത്തിൽ നിന്ന് മുടങ്ങിപ്പോയത്.
ആ അതുകൊണ്ടാണല്ലോ പെൻഷൻ മുടങ്ങിപ്പോയത്. ഇപ്പോൾ ആറ് മാസമുണ്ട്. ഇതിനിടയ്ക്ക് ഇലക്ഷൻ വന്ന സമയത്ത് രണ്ട് മാസത്തെ പെൻഷൻ കൊടുത്തു. രണ്ട് മാസം പിന്നെ വിധവാ പെൻഷൻ മറ്റു പെൻഷൻ ഒന്നിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്തു. ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷൻ. അപ്പോൾ അതുപോലും ആറ് മാസം, ഇപ്പം വീണ്ടും ആറ് മാസം മുടങ്ങിക്കിടക്കുകയാണ്. ഇതിനി തുടർന്ന് കിട്ടുമെന്നൊന്നും ആർക്കും വലിയ പ്രതീക്ഷയ്ക്ക് അവകാശമില്ല.
ഇല്ല, കാരണം ഈ സി എ ജി ഒബ്ജക്ഷൻ പറഞ്ഞു എന്ന് മാത്രമല്ല, ആ മസാല ബോണ്ട് ഇറക്കിയപ്പോഴേ രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് കോടി രൂപ ഇടയാണ്.
വന്നതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഗ്യാരണ്ടി ഇല്ല. ആ അതെ അതെ അതെ
പക്ഷേ അതിന് ആയിരത്തി നാൽപ്പത്തഞ്ച് കോടി രൂപ പലിശ ഇനത്തിൽ മാത്രം കൊടുത്തിട്ടുണ്ട്.
ആ അതെ അതെ അതെ
അതൊരു ഭയങ്കര വെള്ളാന.
വെള്ളാനിയാണ്. സംസ്ഥാനത്തിൻ്റെ ഇന്നത്തെ ധനസ്ഥിതി വെച്ച് നോക്കുമ്പോൾ ഈ രണ്ട് സ്ഥാപനങ്ങളും തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ ഗവൺമെൻറ് പ്രയാസം നേരിടും.
ആ അത് മസാല ബോണ്ടിന് ഒമ്പത് പോയിൻറ്റ് ഒമ്പത് രണ്ട് ശതമാനം ആണ് പലിശ വാഗ്ദാനം ചെയ്തത്. പക്ഷേ ഇന്ത്യയിൽ ഇത് ചെയ്തിട്ടുള്ള എൻ ടി പി സി പിന്നെ ദേശീയപാത അതോറിറ്റി, ഈ സ്ഥാപനങ്ങളൊക്കെ ഇതിനേക്കാൾ രണ്ട് ശതമാനം കുറവായിട്ടാണ് മസാല ബോണ്ട് ഇറക്കിയത്.
ഉം. അതെ അതെ അതെ.
അപ്പോൾ ആ മസാല ബോണ്ട് ഇറക്കിയതിൻ്റെ അകത്ത് തന്നെ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, ദുരൂഹതകളുണ്ട്.
ആ കുഴപ്പ കുഴപ്പങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ഒരു വെള്ളാന എന്ന് വിശേഷിപ്പിക്കുന്നത്.
മാത്രമല്ല ഇവർ കുഴപ്പ കുഴപ്പത്തിലാകാനുള്ളൊരു സാധ്യത കട മസാല ബോണ്ട് മേടി മേടിച്ചത് കൂടുതലും കെനെ കാനഡയിലെ ക്യൂബക്കിലെ പിന്നെ ഒരു കമ്പനിയാണ് വാങ്ങിയിരിക്കുന്നത്.
ആ ആ അതെ അതെ.
അപ്പോൾ അതിൽ ഫെമ ലാവ്ലിൻ കേസുമായിട്ട് ബന്ധപ്പെട്ട ആ ലാ എസ് എൻ സി ലാവ്ലിനിൽ പത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ഓഹരി ആ ക്യൂബക്കിലെ ഈ കടപ്പത്രം വാങ്ങിയ കമ്പനിക്കുണ്ട്.
ഓ ഓ പിന്നെ ഈ കിഫ്ബി
അപ്പം ആ മസാല ബോണ്ട് ഇറക്കുന്നതിന് മുമ്പ് തന്നെ ഈ ലാവ്ലിൻ കമ്പനിയായിട്ട് ചർച്ചകൾ തിരുവനന്തപുരത്ത് നടന്നിരുന്നു എന്നാണ് കേൾക്കുന്നത്.
നടന്നിട്ടുണ്ട്, അനുമാനിക്കണം. അത് മാത്രമല്ല, ഈ കിഫ്ബി വന്നതിന് ശേഷമല്ലേ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ആ
മസാല ബോണ്ടിൻ്റെ, അതാ ഞാൻ ഈ പറഞ്ഞു വരുന്നത് ആ മസാല ബോണ്ടിൻ്റെ കഥ. അത് ഭൂരിപക്ഷം മസാല ബോണ്ടും വാങ്ങിച്ചിരിക്കുന്നത് ക്യൂബക്കിലെ സി ഡി പി ക്യു എന്ന് പറഞ്ഞ കമ്പനിയാണ്.
ആ ആ
ഈ സി ഡി പി ക്യുവിന് ലാവ്ലിൻ കമ്പനിയിൽ പത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ഓഹരിയുണ്ട്. ഈ സി ഡി പി ക്യു ഈ കമ്പനി എന്ന് പറയുന്നത് അവിടുത്തെ ക്യൂബക് സർക്കാരിൻ്റെ ഇതുപോലത്തെ ഒരു പെൻഷൻ സ്ഥാപനമായിട്ട് തുടങ്ങിയതാണ്. അത് കഴിഞ്ഞവർ ആഗോളമായിട്ട് ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികളിലൊക്കെ പോയി ഓഹരിയൊക്കെ എടുത്ത് വളരെ വലുതായി. ഇതുപോലത്തെ പലിശയാണല്ലോ കിട്ടുന്നത്. ഏ ഇത്രയും രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് കോടി രൂപയ്ക്ക് ആയിരത്തി നാൽപ്പത്തഞ്ച് കോടി രൂപ പലിശ എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ലല്ലോ.
അതെ അതെ അതെ.
ആ അപ്പോൾ അങ്ങനെയാണ് ആ മസാല ബോണ്ട് മസാല ബോണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് പതിനേഴ് ഇതിനാണ് മറ്റേ ലണ്ടനിൽ പോയിട്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയിട്ട് മണിയൊക്കെ അടിച്ചത്.
ഉം. മണിയടിച്ച, അതെ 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 അതെ.
പിണറായി വിജയൻ, ഐസക്ക്, കെ എ എബ്രഹാം ഒക്കെ ഉണ്ടായിരുന്നു.
അല്ല, അതിനകത്ത് വേറൊരു ഇഷ്യൂ ഉണ്ട്. നമുക്ക് ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ഈ ഫെഡറൽ സിസ്റ്റത്തിനുള്ളിൽ നിന്നുകൊണ്ട് ഒരു വിദേശ രാജ്യത്ത് നിന്ന് ധനം സമാഹരിക്കാൻ എന്തെങ്കിലും നിയമപരമായ പിൻബലം കിട്ടുമോ?
ആ ആ അതിൽ ഫെമ വയലേഷൻ ഉണ്ട് എന്നാണ് ഇ ഡി.
ഉണ്ട്.
അതാണ് ഇ ഡി ഏഴ് തവണ സമൻസ് കൊടുത്തിട്ടും ഐസക്ക് ഹാജരായിട്ടില്ലല്ലോ.
ഉം. അതെ അതെ.
ഫെമ വയലേഷൻ ഉണ്ടെന്നാണ് ഇ ഡി പറയുന്നത്.
ഓ ഓ. അതിന് T M Thomas Isaac answerable ആണ്.
ആൻസറബിൾ ആണ്. എന്തുകൊണ്ട് ആൻസറബിൾ ആണെന്നറിയോ? ഇതിൻ്റെ ഡയറക്ടർ ബോർഡ് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ ചേർന്നപ്പോൾ ഈ അതിൻ്റെ മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആ
ഇത് ഒബ്ജക്റ്റ് ചെയ്തു അന്നത്തെ ചീഫ് സെക്രട്ടറി ടോം ജോസ്, നമ്മൾ അപകടത്തിലേക്കാണ് പോകുന്നത്, ഇങ്ങനെ മസാല ബോണ്ടൊക്കെ പുറത്ത് വിറ്റ് വിദേശ കമ്പനികളൊക്കെ ആയിട്ട് ഇടപാടുകൾ നടന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അറിയാമായിരിക്കുമല്ലോ ഇത് എസ് എൻ സി ലാവ്ലിൻ ബന്ധമുള്ളതാണെന്ന്.
ഓ ഈ കിഫ്ബിയും ലൈഫ് മിഷൻ കമ്പനിയും തമ്മിലുള്ള ഒരു അവിശുദ്ധ ഇടപാടുണ്ട്.
ആ അതുമുണ്ട്, അതുണ്ട്, ഇത് പറയാം. അപ്പോൾ ഈ ടോം ജോസ് ഒബ്ജക്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ഓവർ റൂൾ ചെയ്യായിരുന്നു ഐസക്ക് എന്നും മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ഇ ഡി പറയുന്നത്.
ഓ
അപ്പോൾ ഉത്തരവാദിത്തം
ആ ഐസക്കിനുണ്ട്.
ഐസക്കിനുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് ഐസക്ക് ഒരു not E ഡിക്ക് കൊടുത്തത് ഹാജരാകാതെ.
അതെ അതെ അതെ
ആ നോട്ടിൽ പറഞ്ഞത് മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാവരും ആ മീറ്റിങ്ങിൽ പങ്കെടുത്താണെന്നാണ്.
അതെ അതെ.
അപ്പോൾ വേറെ ഉത്തരവാദികളൊക്കെ കൂടി പുള്ളി ഇതിൻ്റെ അകത്തേക്ക് കൂട്ടിച്ചേർക്കുകയാണ്.
ചുരുക്കത്തിൽ ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഇത് ഈ രണ്ട് കമ്പനികളും കിഫ്ബിയും പെൻഷൻ കമ്പനിയും അടച്ചുപൂട്ടാൻ ശുപാർശ ചെയ്തു ഭരണപരിഷ്കാര വിഭാഗം.
ആ അതെ,
അത് ഇന്ന് ഗവൺമെൻറ്റിൻ്റെ വക്താക്കളെന്ന നിലയിൽ ചില ആളുകളെ കോട്ട് ചെയ്തിട്ട് അതിന് ഇതങ്ങനെ പെട്ടെന്ന് അങ്ങനെ വൈൻഡപ്പ് ചെയ്യാൻ പറ്റുന്നതല്ല, അത് അതിൻ്റെ ലോജിക്ക് ആ ബാധ്യത കിടക്കുകയാണല്ലോ.
പെട്ടെന്ന് നിർത്താൻ പറ്റില്ല എന്നുള്ളത് നമ്മളും പറഞ്ഞല്ലോ കിഫ്ബി. കാരണം ഇരുപത് കൊല്ലത്തെ ബാധ്യത കിടക്കുന്നു.
അത് ഗവൺമെൻറ് എവിടെ നിന്ന് എടുത്ത് കൊടുക്കും? ഇത്രയും വലിയ എമൗണ്ട് പതിനാലായിരം കോടി ഇനിയും കൊടുത്തു തീർക്കാനുണ്ട്.
എങ്ങനെയോ
അപ്പോൾ ആ നിലയിൽ
കെ എം അബ്രഹാം അതിൻ്റെ സിഇഒ വരവിൽ കവിഞ്ഞ സ്വത്ത് ഉണ്ടാക്കിയതിൻ്റെ വാദമൊക്കെ കഴിഞ്ഞ് വിധിക്ക് കാത്തിരിക്കുക ഹൈക്കോടതിയിൽ.
അതെ അതെ അതിൻ്റെ ദയനീയാവസ്ഥയെന്ന് പറഞ്ഞാൽ പാവങ്ങളിൽ പാവങ്ങളായ നാൽപ്പത്തഞ്ച് ലക്ഷം ആളുകൾ ആറുമാസമായി ഈ ആയിരത്തി അറുന്നൂറ് രൂപ എന്ന പെൻഷൻ പോലും കാത്തിരുന്ന് മുഷിഞ്ഞ് പലരും മരിച്ചും കാണും ഇപ്പോൾ. അപ്പോൾ ആ നിലയിലാണ് ഇതിൻ്റെ അവസ്ഥ പോകുന്നത്.
അതെ അതെ, ഇതൊരു വല്ലാത്ത വിപ്ലവമായിപ്പോയി.
അത് ആറുമാസം മുടങ്ങി കിടക്കുകയാണ്. ആ തൊള്ളായി തൊള്ളായിരം കോടി രൂപ പെർ മന്ത് ഈ പെൻഷൻ കമ്പനിയിൽ നിന്നൂടെ ആണ് വിതരണം ചെയ്യേണ്ടത്.
ഇരുപത്തെണ്ണായിരം കോടി രൂപ കിഫ്ബി വായ്പ എടുത്ത് ചെലവാക്കിയിട്ടുണ്ട്.
അതെ അതെ
പദ്ധതികൾ ഒരു സ്ഥല ഒന്നും ആയിട്ടുമില്ല.
ഒന്നും അതെ അതെ
മസാല ബോണ്ട് മറ്റേ ഇ ഡി അതിനെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു.
വടക്കാഞ്ചേരിയിലെ ലൈഫ് മിഷൻ പദ്ധതി പൂർത്തിയാക്കിയിട്ടുമില്ല.
അതെ,
അപ്പോൾ ഇത് ഗൾഫ് യാത്ര കഴിഞ്ഞ് വരും ദിവസം മുഖ്യമന്ത്രി തിരിച്ചെത്തുമ്പോൾ അദ്ദേഹം നേരിടാൻ പോകുന്ന ആദ്യത്തെ രണ്ട് ഫയലാണ് ഇത്.
ആ
ഗവൺമെൻറ് എന്ത് തീരുമാനിക്കുമെന്ന് കാത്തിരുന്ന് കാണാം.
എന്തായാലും അലസിപ്പോയ വിപ്ലവമാണത്.
അതെ, തീർച്ച.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.